Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബീച്ചിൽ പോവാണ്. അവിടെ ഒരു കാർണിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പോയതാണ്, കാരണം ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ പാറു ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവൾക്കൊരു കൂട്ടിനായിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടി അവളുടെ കൂടെ പോയത്. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് കുറച്ച് നേരം അവിടെ സൈഡിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന്, പിന്നെ ഇവിടെ മെയിനായിട്ടും പോകുന്നതെന്ന് വെച്ചാൽ ഫുഡ് അടിക്കാനാണ്. കുറേ സ്റ്റോൾസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വാങ്ങിച്ച ഈ ഒരു ട്വിസ്റ്റഡ് പൊട്ടറ്റോ ആണ്. ഞാനിത് ഓൾറെഡി കഴിച്ചിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പാറു ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അവൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ പാനിപൂരി, അത് എപ്പോൾ ചെന്നാലും അവിടെ കാണും. അങ്ങനെ അതും വാങ്ങിച്ച് കഴിച്ചു. ഇത് നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ച ഈ ഒരു പാവ് ബജിയാണ്. ഇത് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, കൊള്ളില്ലായിരുന്നു. പിന്നെ നമ്മൾ സൺസെറ്റൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങിയിരുന്നു. അപ്പോൾ അവൾക്ക് പാവ് ബജി ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ കൊള്ളില്ലെന്ന് പറഞ്ഞേ. അങ്ങനെ അവളും ടേസ്റ്റ് ചെയ്ത് നോക്കി, അവൾക്കും ഇഷ്ടപ്പെട്ടില്ല. ആ ഫേസ് കാണുമ്പോഴേ മനസ്സിലാവും ഇഷ്ടപ്പെട്ടില്ലെന്ന്, കൊള്ളില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ ഒരു ഫുഡടി അവസാനിപ്പിക്കണമല്ലോ, അങ്ങനെ ഒരു ഐസ്ക്രീം വാങ്ങിച്ച്. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ടേസ്റ്റ് വെച്ച് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഒരു സിറപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.